ഉള്ളൂ എന്നുള്ളത് സത്യമാണ്. തീർച്ചയായും ചില മാധ്യമ പ്രവർത്തനങ്ങൾ വ്യക്തിഹത്യയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട് എന്ന ആരോപണമുണ്ട് എങ്കിൽ അതിനെതിരായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അത് ഒരു വലിയ അന്താരാഷ്ട്ര തീവ്രവാദിയെ വേട്ടയാടുന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും വീടുകൾ കയറി റെയ്ഡ് ചെയ്യുകയും സ്വൈരജീവിതം തകർക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നീങ്ങുന്നത് ശുഭസൂചനയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അത് രാജ്യത്ത് അസഹിഷ്ണുത വർദ്ധിക്കുന്നതിൻ്റെയും അതുപോലെ മാധ്യമ പ്രവർത്തകരോടുള്ള കരുതലില്ലായ്മയുടെയും ലക്ഷണമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം. shajanskaria എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ടാകാം. അദ്ദേഹം കൊടുക്കുന്ന വാർത്തകളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ പലരുമുണ്ടാകാം. പക്ഷേ അത് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വ്യത്യസ്ത അഭിപ്രായങ്ങളോടുള്ള എതിർപ്പ് നിമിത്തമാകരുത് എന്ന നിലപാടാണ് എനിക്കുള്ളത്.